ദേശീയപാതയിലും അവകാശവാദം ഉന്നയിച്ച് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. ഹാഷ്ടാഗ് അവകാശവാദവുമായിട്ടാണ് മന്ത്രി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. NH 66ന്റെ ഭാഗമായ വട്ടപ്പാറ വയഡക്റ്റിന്റെ ദൃശ്യങ്ങൾക്കൊപ്പമാണ് PWDയുടെ ഹാഷ്ടാഗ് തിരികെ കയറ്റിയത്. സംഭവത്തിന് പിന്നാലെ എക്സിൽ റിയാസിന് പരിഹാസ പെരുമഴയാണ്. കണക്കുകളും മറ്റും നിരത്തിയാണ് നെറ്റിസൺസ് റിയാസിനെ ട്രോളുന്നത് പോലും. ദേശീയപാത അതോറിറ്റിയാണ് വയഡക്റ്റിന്റെയും പദ്ധതി നിർവഹണം നടത്തുന്നത്. പ്രജിത്ത് മോഹനൻ വിവരങ്ങളുമായി ചേരുകയാണ്. പ്രജിത്ത്, ഇങ്ങനെ കേന്ദ്ര പദ്ധതികളുടെ ഒക്കെ ക്രെഡിറ്റ് മുഹമ്മദ് റിയാസ് അവകാശപ്പെടുന്നത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളോട് ജനങ്ങൾ പെട്ടെന്ന് വാർത്തകൾ അറിയുന്ന ഒരു കാലഘട്ടമാണ്. യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പ്രയാസമില്ല. എന്നിട്ട് പോലും.
അനു, കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. ഈ സ്മാർട്ട് റോഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം നിർവഹിച്ച 12 റോഡുകളുടെ അവകാശവാദം അല്ലെങ്കിൽ അത് തങ്ങൾ നേട്ടമാണെന്ന രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് വലിയ ഉദ്ഘാടന മഹാമഹമൊക്കെ നടത്തി. ആ സ്മാർട്ട് സിറ്റി പദ്ധതി തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ വേണ്ടി പ്രോജക്റ്റുമായി സഹകരിച്ച് അല്ലെങ്കിൽ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ പോലും പങ്കെടുത്ത BJPയുടെ കൗൺസിലർമാരെ പോലും ഒക്കെ അവഗണിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഉദ്ഘാടനമൊക്കെ നടത്തി, ചാനലുകളിൽ വലിയ പ്രചാരണമൊക്കെ നടത്തുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അന്ന് തന്നെ നെറ്റിസൺസ് ഇതെല്ലാം തിരഞ്ഞു പിടിച്ച് എന്താണ് പദ്ധതി, ഏതൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞ് സർക്കാരിനെയും പൊതുമരാമത്ത് മന്ത്രിയൊക്കെ ട്രോളുന്നത് കണ്ടതാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ അല്പത്തരമല്ലേ എന്നുപോലെ ചോദ്യം പോലും ഉന്നയിക്കുന്ന സാഹചര്യം വന്നിരുന്നു. അങ്ങനെ വലിയ പരിഹാസം നേരിട്ടിരുന്നു. പക്ഷേ റിയാസ് ഈ ഘട്ടത്തിൽ ഇതിൽ നിന്നും പിന്മാറാൻ തയ്യാറല്ല എന്ന് തെളിയിക്കുന്നതാണ് എക്സിലായി അദ്ദേഹത്തിൻ്റെതായി വന്നിട്ടുള്ള ഒരു പോസ്റ്റ്. അത് ഈ NH 66-ന്റെ ദേശീയപാത 66-ന്റെ ഭാഗമായിട്ടുള്ള മലപ്പുറത്തെ വട്ടപ്പാറ വയഡക്റ്റിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട്, വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അതിലും PWDയുടെ ഒരു ഹാഷ്ടാഗ് ഒക്കെ ഇട്ട് അവകാശവാദം ഉന്നയിക്കുകയാണ് മന്ത്രി എന്നുള്ളത്. സാധാരണഗതിയിൽ PWDക്ക് അതിലൊരു കാര്യവുമില്ലാത്തതാണ്. ദേശീയപാത നിർമ്മാണം, അതിൻ്റെ നിർവഹണ ഏജൻസി എന്ന് പറയുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. അതോറിറ്റിയുടെ കീഴിൽ വരുന്ന അല്ലെങ്കിൽ അതോറിറ്റി ടെൻഡർ വിളിക്കുന്ന കോൺട്രാക്ടേഴ്സാണ് അതിൻ്റെ പണി പൂർത്തിയാക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ലാൻഡ് അക്വിസിഷൻ്റെ 25% എന്ന് പറയുന്ന ഒരു തുക ഏറ്റെടുക്കുന്നതിൽ മാത്രമാണ് പലപ്പോഴും സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ഒരു പങ്കുണ്ടായിരുന്നതായി കാണുന്നത്. ആ പണം പോലും കൃത്യമായി നൽകാൻ സംസ്ഥാനത്തിന് കഴിയാതെ വന്ന സാഹചര്യമൊക്കെ കേന്ദ്രം ചൂണ്ടിക്കാട്ടിയതുമാണ്. എന്നിട്ടും ഈ വട്ടപ്പാറ വിയഡക്റ്റ് എന്ന് പറയുന്നത് ഈ മലപ്പുറം മേഖലയിൽ ഒരു അപകടകരമായ വളവിനെയാണ് ഈ ദേശീയപാതയിൽ നിന്ന് ഈ പുതിയ നിർമ്മാണത്തിലൂടെ കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയെടുക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിമനോഹരമായ ആകാശ ദൃശ്യങ്ങളും ഈ വയഡക്റ്റിൻ്റെതായി നമുക്ക് കാണാൻ കഴിയും. അതിലും മന്ത്രി അവകാശവാദം ഉന്നയിക്കുകയാണ്. ഇപ്പോൾ മന്ത്രിയുടെ എക്സ് പേജിൽ മുഴുവൻ ട്രോളുകൾ നിറയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിൽ പലരും ചൂണ്ടിക്കാട്ടുന്നത് ഈ Kerala ത്തിന്റെ വിഹിതം എത്രയാണ് ഈ ഹൈവേ പ്രോജക്റ്റിൽ എന്ന് മന്ത്രി വ്യക്തമാക്കണം. ഈ പദ്ധതിയും ഇതിന്റെ കൺസ്ട്രക്ഷനും ഫണ്ടിങ്ങും എല്ലാം ചെയ്തിട്ടുള്ളത് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരാണ്. പിന്നെ എങ്ങനെ സംസ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യങ്ങൾ വരുന്നു. BJP സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമൊക്കെ വലിയ രീതിയിലുള്ള ഒരു അഭിനന്ദനങ്ങളും ഈ പറയുന്ന നെറ്റിസൺസ് അദ്ദേഹത്തിന്റെ പേജിൽ ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഷ്ടപ്പെടാതെ ട്രോഫി അടിച്ചെടുക്കണം, അതാണ് ഇതൊരു സ്കില്ല് എന്നൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ സാമൂഹ്യ നിരീക്ഷകരായിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ പോലെയുള്ള ആളുകളും ഈ പറയുന്ന രീതിയിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ ട്രോളിക്കൊണ്ട് ഈ അദ്ദേഹത്തിന്റെ എക്സ് പേജിൽ കമന്റുകൾ ഇടുന്ന സാഹചര്യം നമ്മളിപ്പോൾ കാണുന്നതാണ്. അങ്ങനെ ആകെ മൊത്തം കളിയാക്കലാണ് സൈബർ ഇടങ്ങളിൽ മുഴുവൻ. ദേശീയപാത എന്ന് പറയുന്നത് ദേശീയപാതയുടെ നിർമ്മാണ രീതി എന്താണ്, അതിൽ സംസ്ഥാനത്തിന്റെ പങ്ക് എന്താണ് എന്നുള്ളത് കേന്ദ്രമടക്കം പല ഘട്ടത്തിലായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടും കൂടി മന്ത്രി തുടർച്ചയായി ഇത്തരം പദ്ധതികളിൽ അത് Kerala PWDക്ക് അതുമായൊരു പുലബന്ധം പോലുമില്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ അവകാശവാദവുമായി രംഗത്ത് വരുന്നതിലാണ് ഈ പരിഹാസ പെരുമഴ എക്സിൽ നിറയുന്നത് എന്നുള്ളതാണ്. എന്തായാലും വട്ടപ്പാറ വയഡക്റ്റ് പോലെ Kerala ത്തിലെ ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഏറ്റവും എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള, ഏറ്റവും മികവാർന്ന എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം എന്നൊക്കെ പറയാവുന്ന അതിൻ്റെ ഒരു ഫേസായി തന്നെ കാണിക്കാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റിനെ, ഒരു റീച്ചിനെ, ഒരു സ്ട്രെച്ചിനെ, ആ റോഡിൻ്റെ ഒരു സ്ട്രെച്ചിനെ അത് സ്വന്തം പേരിൽ കാണിക്കുന്നു എന്നുള്ളതാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ചെയ്യുന്നത്. നേരത്തെ BJP അധ്യക്ഷനൊക്കെ ചൂണ്ടിക്കാട്ടിയ അതേ രീതിയിലുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളുമൊക്കെ ഇപ്പോൾ എക്സ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുകയാണ്. അനു,
ഈ മന്ത്രിക്ക് കാര്യങ്ങൾ അറിയാത്തതല്ലല്ലോ അല്ലേ പ്രജിത്ത്? നമ്മൾ അങ്ങനെ സംശയിക്കേണ്ടതില്ലല്ലോ. ഈ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രജിത്ത് തുടക്കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസ് ഇങ്ങനെ അതിന് മുന്നിൽ പോയി സെൽഫിയൊക്കെ എടുത്ത് വലിയ രീതിയിൽ ക്രെഡിറ്റ് ഏറ്റെടുക്കാനുള്ള ഒരു ശ്രമത്തെ BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ ട്രോളിയതാണ്. ഈ നെറ്റിസൺസ് ഇപ്പോൾ ട്രോളിയില്ലെങ്കിൽ അതിശയമുള്ളൂ. എന്തായാലും ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ ഈ രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് പോലും മുഹമ്മദ് റിയാസിൻ്റെ അന്നത്തെ വിവാദങ്ങളൊക്കെ, അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കാൻ ശ്രമിച്ച വിവാദങ്ങളൊക്കെ സ്റ്റേജിൽ ഇടം കിട്ടിയില്ല എന്നുള്ള നിരാശയിലായിരിക്കുമോ? അങ്ങനെയുള്ള രീതിയിലുള്ള കമൻറ്റുകൾ പോലും ആ കൂട്ടത്തിലുണ്ട്.
അങ്ങനെ തന്നെയാണ്. കാരണം അന്ന് ഈ വിവാദം ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹം ആ സ്റ്റേജിൽ ഇരിക്കാൻ അവസരം കിട്ടിയ ഒരാളെയാണ് അദ്ദേഹം അന്ന് അദ്ദേഹത്തിന് മുമ്പിലെത്തിയ ചാനലുകളിലൂടെ പരിഹസിക്കുന്നൊരു കാഴ്ച കണ്ടത്. ആ സ്റ്റേജിലിരിക്കാൻ അന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് എല്ലാ ക്ഷണവും ഉണ്ടായിരുന്നതാണ്, ഔദ്യോഗികമായ ക്ഷണമുണ്ടായിരുന്നതാണെന്നുള്ള കാര്യമൊക്കെ അദ്ദേഹത്തിന് അറിയാം. പക്ഷേ വേദിയിൽ പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസിന് ഇരിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു വിഷമം അദ്ദേഹത്തിൻ്റെ ആ വിമർശനത്തിലും ആ ഒരു അതിര് കടന്ന പരിഹാസത്തിലുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് അന്നേ തന്നെ ചൂണ്ടിക്കാട്ടപ്പെട്ടതാണ്. അങ്ങനെയുള്ള ഒരു അദ്ദേഹം പരിഹസിക്കുന്നതിനപ്പുറത്തെ അദ്ദേഹം സ്വയം പരിഹാസനായി മാറുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടതാണ്.